വണ്ണം കുറയ്ക്കാൻ യൂട്യൂബ് നോക്കി diat, പെൺകുട്ടിക്ക് സംഭവിച്ചത് വിശദീകരിക്കാം ethnic health court. വണ്ണം കുറയ്ക്കാനായി യൂട്യൂബ് നോക്കി ഭക്ഷണം നിയന്ത്രിച്ച പതിനെട്ടുകാരി sreenandha യ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ച വാർത്ത നമ്മൾ കേട്ടിട്ട് അധിക ദിവസമായില്ല. മെലിയാനായി ഭക്ഷണത്തിന്റെ അളവ് കുറച്ചിരുന്ന പെൺകുട്ടിയുടെ ആമാശയവും അന്നനാളവുമടക്കം ചുരുങ്ങിപ്പോയതാണ് മരണത്തിനിടയാക്കിയത്. കുട്ടി ആഹാരം കഴിക്കാതിരിക്കുകയും വ്യായാമം ചെയ്തിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. എന്നാൽ ഇതിന് കാരണം അനോറെക്സിയ നെർവോസ എന്ന രോഗാവസ്ഥയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ വണ്ണം വയ്ക്കുമോ, ഇപ്പോഴുള്ള മെലിഞ്ഞ രൂപത്തിൽ നിന്ന് മാറ്റം സംഭവിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് പലപ്പോഴും ഭക്ഷണം ഒഴിവാക്കുന്നവരാണ് നമ്മളിൽ പലരും. മെലിഞ്ഞിരിക്കുന്നതാണ് സൗന്ദര്യമെന്ന ബോധം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിനാൽ പൂർണ്ണമായും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി അതികഠിന വ്യായാമം ചെയ്ത് ശരീരഭംഗി കൂട്ടാൻ ശ്രമിക്കുന്നവർ വലിയ ദുരന്തത്തെയാണ് വിളിച്ചു വരുത്തുന്നത്. അമിതമായി ശരീരഭാരം വർദ്ധിക്കുന്നുവെന്നും സ്വന്തം ശരീരഘടനയ്ക്ക് മാറ്റം സംഭവിക്കുകയും ചെയ്യുമെന്ന തെറ്റായ തോന്നലാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഇതൊരു മാനസിക പ്രശ്നം കൂടിയാണ്. വണ്ണം കൂടുന്നതിനാൽ മറ്റുള്ളവരെ എങ്ങനെ അഭിമുഖീകരിക്കും എന്ന ചിന്തയും വണ്ണം വെക്കുന്നതിലൂടെ സ്വന്തം ആത്മവിശ്വാസം പോലും നഷ്ടപ്പെടുന്നുവെന്ന തോന്നലുമെല്ലാം ഈ മാനസികാവസ്ഥയിലേക്ക് ഒരാളെ കൊണ്ടെത്തിക്കാം. മറ്റുള്ളവരിൽ നിന്ന് കളിയാക്കലുകൾ നേരിടുന്നതും ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് നയിക്കാം. ഇങ്ങനെ ഉണ്ടാകുന്ന കടുത്ത സമ്മർദ്ദത്താൽ ഭക്ഷണത്തിന്റെ അളവിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവരാൻ തുടങ്ങുന്നു. പതിവായി ഭക്ഷണം ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നു. കുറച്ചു നാളുകൾ കഴിയുമ്പോൾ ഭക്ഷണം വളരെ കുറച്ചു മാത്രം കഴിക്കുന്നത് ഇത്തരം പ്രശ്നമുള്ളവരിൽ കുറ്റബോധമുണ്ടാക്കും. പിന്നീട് വണ്ണം കുറയുമെന്ന ചിന്ത ഇവരുടെ ഉള്ളിൽ നിന്ന് വിട്ടുമാറാതെയാകുന്നു. ഇങ്ങനെ നിശ്ചിത കാലത്തേക്ക് തുടങ്ങിയ ഈ diat ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. ഇതിനാൽ ശരീരഭാരം അവരുടെ പ്രായത്തിലും ഉയരത്തിലുമുള്ള ഒരാൾക്കുണ്ടാകേണ്ട സാധാരണ ഭാരത്തേക്കാൾ കുറയുന്നു. ഈ രോഗാവസ്ഥയുള്ളവർ പലപ്പോഴും സ്വന്തം പ്രവൃത്തികൾ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കും. എന്നാലും ഒരു വ്യക്തിക്ക് അനോറെക്സിയ ഉണ്ടെങ്കിൽ അയാളിൽ ശരീരത്തിലും പെരുമാറ്റത്തിലും ലക്ഷണങ്ങൾ പ്രകടമായിരിക്കും. ഇവരുടെ ശരീരം നന്നായി മെലിഞ്ഞിരിക്കുകയും കടുത്ത ക്ഷീണവും തലകറക്കവും അനുഭവപ്പെടുകയും ചെയ്യും. മുടികൊഴിച്ചിൽ, ചർമ്മത്തിലെ വരൾച്ച, ആർത്തവ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ ലക്ഷണങ്ങളാണ്. കുടുംബത്തിനൊപ്പമോ സുഹൃത്തുക്കളോടോ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും എപ്പോഴും കണ്ണാടിയിൽ നോക്കി സ്വന്തം ശരീരത്തെ നിരീക്ഷിക്കുന്നതും വ്യായാമം ചെയ്യുന്നതുമെല്ലാം ഈ രോഗത്തിന്റെ സൂചനയാണ്. നമ്മുടെ ശരീരമാണ്, അത് നമുക്ക് തന്നെ മാറ്റിയെടുക്കാം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്.
എപ്പോഴും വിദഗ്ധരുടെ സഹായം തേടുന്നതാണ് നല്ലത്. അത് ഭക്ഷണം നിയന്ത്രിക്കുന്നതിന്റെ കാര്യത്തിലായാലും അനോറെക്സിയയ്ക്കുള്ള ചികിത്സാ കാര്യത്തിലായാലും. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ സമീപിക്കുക. കൂട്ടുകാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കരുത്. ആളുകളോടൊത്ത് സമയം ചിലവഴിക്കുന്നത് ആത്മവിശ്വാസം കൂട്ടുന്നതിനും മാനസികോല്ലാസം നൽകുന്നതിനും സഹായിക്കും. അനോറെക്സിയയെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുമ്പോൾ ശരീരഭാരം കൂടുന്നു എന്നത് നമ്മുടെ വെറും തോന്നൽ മാത്രമാണെന്നും അതൊരു കുറവല്ലെന്നും മനസ്സിലാക്കാൻ കഴിയും. ചികിത്സാ സമയത്ത് പലപ്പോഴും ഭാരം നോക്കാൻ തോന്നും. എന്നാൽ അത് കഴിവതും ഒഴിവാക്കണം. പൂർണ്ണമായും ഡോക്ടറുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്നത് രോഗത്തിൽ നിന്ന് അതിവേഗം മുക്തി നേടാൻ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.